എനിക്ക് എൻ്റെ പേരൻസ് എന്ന് പറയുന്നത്, മമ്മി ഡാഡി എന്ന് പറയുന്നത്, മമ്മി ഡാഡി ഇല്ലാതെ അവരൊരു സെപ്പറേറ്റ് എൻറ്റൈറ്റി അല്ല. മമ്മി ഡാഡി ഇല്ലാത്തൊരു എക്സിസ്റ്റൻസും ഡാഡീനെ മമ്മി ഇല്ലാത്തൊരു എക്സിസ്റ്റൻസും എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവര് ഞങ്ങൾക്ക് മാതാപിതാക്കളിനേലും കൂടുതൽ ഞങ്ങൾക്ക് ഫ്രണ്ട്സ് പോലെയും ഞങ്ങളുടെ ക്യാരക്ടർ അപ്ബ്രിങ്ങിങ്ങിലും മോറൽ അപ്ബ്രിങ്ങിങ്ങിലും ഫെയ്ത്ത് ഫോർമേഷനിലും ഒക്കെ ഒരുപാട് മമ്മിയുടെ, എസ്പെഷ്യലി മമ്മിയുടെ ഗ്രൂമിങ് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. Daddy was a most hard working person. ഇപ്പൊ ഡാഡി ജോലിക്ക് പോകുമ്പോഴൊക്കെ കൂടുതൽ ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിരുന്നത് മമ്മിയുടെ കൂടെയാണ്. അപ്പൊ ആ കൊച്ചിലേ തൊട്ട് ഞങ്ങൾക്ക് ആ ഫെയ്ത്തിൽ വളരാനും, അന്നൊന്നും കാരിസ്മാറ്റിക് മൂവ്മെന്റ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ തുടങ്ങിയിരുന്നത് തന്നെ praise you Jesus, thank you Jesus, പരിശുദ്ധാത്മാവെ റുഹാശംബ്രാനെ പഠിക്കാൻ ബുദ്ധിയും ബോധവും തരണേ, എൻ്റെ അമ്മ എൻ്റെ ആശ്രയം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. പിന്നെ കാരിസ്മാറ്റിക് ഇതൊക്കെ വന്നപ്പോഴാണ് ഈ praise you Jesus, thank you Jesus ഒക്കെ അതിന്റെ ഒരു ഇന്റഗ്രൽ പാർട്ടാന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഈവൻ കൊച്ചിലെ തന്നെ യൂത്ത് ഫെസ്റ്റിവൽസിനെ ചെറിയ ഇതിലോട്ട് ഞങ്ങൾ എല്ലാത്തിലും ഭയങ്കര എക്സാംപ്ലറി ആക്കാൻ വേണ്ടിയിട്ട് പാട്ട്, dance, elocution, extempore speech, recitation എല്ലാത്തിലും ഞങ്ങളെ ഒരുപാട് മോർ ദാൻ ഹൺഡ്രഡ് പെർസെന്റ് ആണ് ഞങ്ങളുടെ ഓരോ മക്കൾക്കും തന്നിരിക്കുന്നത്. ഒരാൾ ഫേവററ്റോ അങ്ങനത്തെ ഒരു വ്യത്യാസം ഇല്ല. ഞങ്ങൾ അഞ്ച് മക്കൾക്കും ഓരോരുത്തർക്ക് കിട്ടേണ്ടത് മോർ ദാൻ ഹൺഡ്രഡ് പെർസെന്റ് തന്നിട്ടാണ് ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്. എന്നും ഞങ്ങളുടെ കുടുംബത്തിലെ കാർന്നോമാരുണ്ടായിട്ടുണ്ട്, കുടുംബ പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ അവർക്ക് കൊടുക്കേണ്ട ആ റെസ്പെക്റ്റും അവരെ എങ്ങനെ ആദരിക്കണ്ടേന്നുള്ളതൊക്കെ ഞ ഞങ്ങള് മമ്മി ഡാഡിന്നാ പഠിച്ചിരിക്കണത്. സ്പെഷ്യലി മമ്മി ഒരു പ്രാവശ്യം ഞങ്ങൾ പിള്ളേരെല്ലാവരും ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ അപ്പാപ്പൻ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, മിനി റീനി സീന സൈഡ. ഞങ്ങൾ കേൾക്കുന്നേ ഇല്ല, ഞങ്ങൾ ഈ കളിയുടെ ജ്വരത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ മമ്മി പിന്നെ വന്നിട്ട് ഞങ്ങളെ നല്ലായിട്ട് ശാസിച്ചിട്ട് ഞങ്ങക്ക് പറഞ്ഞു തന്നു. അത് അപ്പാപ്പൻ അവിടെ കിടന്നിട്ട്, അപ്പാപ്പൻ വീൽ ചെയറിലാണ്, അപ്പാപ്പൻ എണീക്കാൻ പറ്റില്ല. അപ്പാപ്പൻ ഇത്രയും കിടന്ന് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ എന്താ അത് ശ്രദ്ധിക്കാഞ്ഞേ? അത് പറയുമ്പോഴാണ് ഞങ്ങൾ ആ ഒരു പോയിന്റ് തന്നെ ഞങ്ങൾക്കൊക്കെ മനസ്സിലായത് മനസ്സിലായത് തന്നെ. അപ്പൊ ആ കാരണവന്മാരെ നോക്കല്, നമ്മുടെ ഫാമിലിയിൽ നീഡി ആയിട്ടുള്ളവർക്ക് എങ്ങനെയാണ് അവരെ ഹെൽപ്പ് ചെയ്യണത്, അവര് ചോദിക്കാതെ തന്നെ അത് കണ്ടറിഞ്ഞ് മമ്മി ഇവിടെ നിന്ന് ഭക്ഷണം എത്തിച്ചു കൊടുക്കല്, സഹായിക്കാൻ പറ്റുന്ന എല്ലാ വിധത്തിലും ചെയ്യണത്, അതൊക്കെ നമ്മള് പിള്ളേര് വളർന്നു വരുമ്പോ നമ്മൾ അതൊക്കെ കണ്ട് വളരുന്നത് ഒരു ഭയങ്കര, ഞങ്ങള് പിന്നെ കുടുംബിനികളായപ്പോ ഞങ്ങളുടെ ഞങ്ങളുടെ പിള്ളേർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് അത് ഭയങ്കര ഒരു നല്ല ഇതായിരുന്നു. ഈവൻ സ്കൂളിൽ എനിക്ക് കള്ളത്തരം ചെയ്യണത് അറി അറിഞ്ഞിട്ടല്ല ഞാൻ, പക്ഷെ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഓർക്കുക, ഞാൻ സ്പെല്ലിങ് സ്പെല്ലിങ്ങിന്റെ ഒരു ഇതുണ്ടായപ്പോ ഡിക്റ്റേഷൻ വന്നപ്പോ ഞാനിങ്ങനെ പുസ്തകം അടി വെച്ചിട്ട് കോപ്പി ചെയ്തിട്ട് എഴുതുക, എന്ന് വെച്ചാൽ ടെൻ ഔട്ട് ഓഫ് ടെൻ കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് അറിഞ്ഞൂടാ അത് തെറ്റാന്നുള്ളത്. എന്നിട്ട് ഞാൻ എഴുതിയിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് വലിയ ഗമയില് പറയാം, മമ്മി എനിക്ക് ഏഴെട്ടെണ്ണം കിട്ടി, ബാക്കി ഞാനിങ്ങനെ ബുക്ക് ബുക്ക് അടിയിൽ വെച്ച് നോക്കി ആ രണ്ട് മൂന്നെണ്ണം നോക്കി എഴുതി എന്ന് പറഞ്ഞപ്പോഴാണ് മമ്മി എനിക്ക് പറഞ്ഞു, മോളെ അത് റോങ് ആണ്, അങ്ങനെ നോക്കി എഴുതല്ല, മോൾക്ക് ഏഴ് കിട്ടിയാലും അത്രേ ഉള്ളൂ, മമ്മിക്ക് അത് മനസ്സിലാവും, അല്ലാതെ മറ്റേത് തെറ്റാന്നപ്പൊ പറഞ്ഞു തന്നപ്പോഴാണ് അത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായത്. അതുപോലെ പ്രാർത്ഥന എത്തിക്കുമ്പോ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. വെറുതെ ഇങ്ങനെ നന്മ നിറഞ്ഞ മറിയമേ പരിശുദ്ധ മറിയമേ എത്തിക്കരുതെന്ന് പറയും, പക്ഷെ എന്തെന്നാണെന്ന് അതെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അത് ഞാൻ ഒരു ദിവസം അത് ഇരുന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോഴാണ് ഓ നന്മ നിറഞ്ഞ മറിയമേ ആ അർത്ഥം എന്തെന്നാന്ന് മനസ്സിലായത്. അതുപോലെ യൂത്ത് ഫെസ്റ്റിവൽസിനും അതിനൊക്കെ പോകുമ്പോ ചിലപ്പോ ഇങ്ങനെ ഇത് സെക്കൻഡ് ആയാൽ നമുക്ക് ഡിസ്ട്രിക്റ്റിനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളൊക്കെ വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ട് ഇതൊക്കെ ചെയ്ത് വന്നിരുന്നവരാ. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ഏറ്റവും ഡിസേർവിങ് ആയിരുന്നു ആ ഡാൻസിന് കിട്ടാനായിട്ട്, പക്ഷെ സെക്കൻഡ് ആയിപ്പോയി. ഞാൻ ഭയങ്കര കരച്ചില്ല, എന്ന് വെച്ചാൽ എനിക്ക് സ്കൂളിനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല സ്റ്റേറ്റ് ലെവലില്. അപ്പൊ മമ്മി അന്ന് വന്നിരുന്ന് പറഞ്ഞു, ഇല്ല അങ്ങനെ ഇതാവരുത്, praise you Jesus, thank you Jesus, ആ സെക്കൻഡ് ആയേന് അങ്ങനെ പറ എന്ന് പറഞ്ഞിട്ട് അടുത്തിരുന്ന് അതിങ്ങനെ പറഞ്ഞു. നിനക്ക് ഉള്ളീന്ന് വരുന്നില്ലെങ്കിൽ നീ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഉള്ളീന്ന് വരാണ്ട് ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ ദുഃഖിച്ച് കിടന്ന് ഉറങ്ങി. പിന്നെ കേൾക്കുന്നത് ഞാൻ റെസിറ്റേഷന് ഞാൻ ഫസ്റ്റ് ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഓടി വന്ന് എൻ്റെ സിസ്റ്റർ വന്ന് എന്നെ വിളിച്ചിട്ട് പറയും, എടി നീ റെസിറ്റേഷന് ഫസ്റ്റ് ആയിന്ന്. അപ്പൊ അഗൈൻ ഞാൻ റെപ്രസെന്റ് ചെയ്യാണ്. അപ്പൊ ആ ഈശോനെ സ്തുതിച്ച ആ തോൽവിയിലും ആ സ്തുതിച്ച് പറഞ്ഞപ്പോ വേറൊരു വിധത്തിൽ അത് ദൈവം അത് ബ്ലെസ്സിങ് ആക്കി മാറ്റിയതും എല്ലാ സിറ്റുവേഷൻസും അങ്ങനെ ദൈവം അതൊരു ബ്ലെസ്സിങ് ആക്കി മാറ്റും എന്നുള്ളത് പഠിച്ചത് ഞാൻ ഇവരുടെ ഇവരുടെ ആ ഗ്രൂമിങ്ങിൽ നിന്നാണ്. പിന്നീട് ഞങ്ങൾ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി ബിസിനസ്സിലൊക്കെ ഞങ്ങൾക്ക് കുറെ ട്രബിൾസും അതും ഇതൊക്കെ ഉണ്ടായപ്പോഴൊക്കെ സ്ട്രോങ് പില്ലർ ഓഫ് സപ്പോർട്ടായിട്ട് നിന്നത് മമ്മിയും ഡാഡിയാ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എനിക്കറിയാം എൻ്റെ പിള്ളേർക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാ ആസ് എ പേരന്റ് എങ്ങനെയാണ് നമ്മൾ അവിടെ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് നിൽക്കണത് എങ്ങനെയാന്നുള്ളത് മനസ്സിലായത് ഇവരെ കൂടിയാ. ചാരിറ്റി, മോറൽ അപ്ബ്രിങ്ങിങ്, ഫെയ്ത്ത്, ആൾക്കാരുള്ള ഹോസ്പിറ്റാലിറ്റി. ഒരു ഒരു ഒരാള് വരുമ്പോ ഒരു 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 ഇത് ഒരു പ്രാവശ്യം ഇവര് ഭയങ്കര ടയേർഡായിട്ട് ഇരിക്കുക കാലത്ത്, അന്ന് പുട്ടും കടലയായിരുന്നു. അപ്പൊ ഒരു നമ്മുടെ ഒരു അകന്ന ബന്ധു അന്ന് വന്നു. അപ്പൊ മമ്മി വിചാരിച്ചു ആ പുട്ടും കടലയും വെച്ചിട്ട് കൊടുക്കാം, പക്ഷെ വിചാരിച്ചു അല്ല അങ്ങ് പഴവും കൂടി വാങ്ങിച്ച് പുഴുങ്ങി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പഴം കൂടി വാങ്ങിച്ച് വെച്ചു. അപ്പൊ അത് കഴിച്ച് അന്ന് അത് സെർവ് ചെയ്തപ്പോ ഈ ആ ആ വന്ന ആ സ്ത്രീക്ക് കടല കൂട്ടില്ലായിരുന്നു, അത് ആ പൂട്ടും പഴവും മാത്രമായിട്ട് കൂട്ടിയാ കഴിച്ചത്. അപ്പൊ ആ കടല ആ പഴം വെച്ചത് അവർക്കതൊരു വളരെ നല്ല ഇതായി. അത് മമ്മി ഞങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോ ആണ് അത് മനസ്സിലായത്. അത് നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് ഇടണം ഹോസ്പിറ്റാലിറ്റി കാണിക്കാൻ. നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്ക് നമ്മൾ ആ ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ അവരും അവർക്കും അത് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ ചാലഞ്ചസ് വരുമ്പോ, ഇപ്പൊ ഞാനൊരു സിക്നസ്സിൽ കൂടി പോയപ്പോഴും എനിക്ക് പേടിയാവണം മമ്മീന്ന് ഞാൻ പറഞ്ഞപ്പോ മമ്മിയാണ് അപ്പൊ സ്ട്രോങ് ആയിട്ട്. അപ്പൊ ആ സമയത്ത് eighty year old mummy, ninety year old daddy, പക്ഷെ അവര് ആ സമയത്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവര് നിന്നത്. അപ്പൊ എടി ഒന്നും ഇല്ലടി, ഇതൊക്കെ വെറും ഒരു ഒരു ട്രൈയിങ് ടൈം മാത്രം, ഇത് വെറും ഒരു ചലഞ്ചിങ് ടൈം മാത്രം, നീ ഇതിന്ന് ഉയർത്തെണീക്കും, you have fought so many battles in your life, ഇതും നിനക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ആ സ്ട്രെങ്ത്തും ആ സപ്പോർട്ടൊക്കെ കിട്ടിയത് അവരിൽ നിന്നാണ്. അങ്ങനെ പറയാൻ നിന്ന് ഒരുപാട് ഇൻസ്റ്റൻസസ് ഉണ്ട്. ഞാനിപ്പോ ഇങ്ങനെ ഒരു ഫ്യൂ ഇതുകൾ പറയാം. അപ്പൊ ഞങ്ങളുടെ ലൈഫിന്റെ എക്സിസ്റ്റൻസും ഞങ്ങളുടെ ഈ ഇത് മോൾഡ് ചെയ്തത്, കംപ്ലീറ്റ് മോൾഡ് ചെയ്തത് ഞങ്ങളുടെ പേരൻസിന്റെ ആ സപ്പോർട്ടും ആ അപ്ബ്രിങ്ങിങ്ങും ആണ്. അപ്പൊ ഇത്രയും നാളായിട്ടും ഡാഡി ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു ഇത്, ആ വർക്ക് ചെയ്യുന്ന ആ ഒരു മെന്റാലിറ്റിയും ആ ഇതെല്ലാം ഞങ്ങൾ അവരിൽ നിന്ന് പഠിച്ചിട്ടുള്ള അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിള്ളേർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പൊ അതൊരു നല്ല സന്ദേശമായിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാവരും മാതാപിതാക്കൾ അങ്ങനെ പിള്ളേർക്ക് ഒരു മാതൃകയാവണം. അപ്പൊ അവർക്കും അടുത്ത് വരുന്ന ജനറേഷൻസിന് അതേപോലെ നല്ല മാതൃകകളാവാൻ പറ്റും.